മാറ്റം പ്രകൃതി നിയമമാണ്. പക്ഷേ അതിനൊരു ഭീകരമായ വശമുണ്ടെന്ന് മനസ്സിലായത് ഈ ഒരു പഴയ ലോട്ടറി കണ്ടപ്പോഴാണ്. ശരിക്കും അതിശയിച്ചു പോയി. പഴയ ഒരു ലോട്ടറി ടിക്കറ്റാണിത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കാലം. വെറും നൂറ് വർഷം തികയാൻ ഇനി ഒൻപത് വർഷം. രണ്ടണ പന്ത്രണ്ട് പൈസയാണ് ഈ ഒരു ടിക്കറ്റിന്റെ വില. ഏറ്റവും അമ്പരിപ്പിക്കുന്നത് ഇതിന്റെ സമ്മാനങ്ങളാണ്. ഒന്നാം സമ്മാനം നൂറ് രൂപ, രണ്ടാം സമ്മാനം എഴുപത്തിയഞ്ച് രൂപ വിലയുള്ള ഒരു ചുമർ ക്ലോക്ക്, മൂന്നാം സമ്മാനം അൻപത് രൂപ വിലയുള്ള സൈക്കിൾ, നാലാം സമ്മാനം ഒരു കറവ പശുവും കിടാവും, അഞ്ചാം സമ്മാനം പ്ലാവിൻ തടിയിൽ പണിത വട്ടമേശ. കൂടാതെ ലേഡീസ് കുടകൾ, സ്വദേശി ചേല, ഒരു കുത്ത് ധോത്തി, മേശ, അരക്കുത്ത് തോർത്ത്, ഷർട്ട് തുണിയുടെ പീസ്, ബനിയൻ, ബ്ലൗസ് പീസ്, സോഡ ഗ്ലാസ് എന്നിവ സമ്മാനങ്ങളിലുണ്ട്. പ്രോത്സാഹന സമ്മാനം കേട്ടാൽ ഒരുപക്ഷെ നമ്മൾ കരഞ്ഞു പോവും. ആർക്കും വേണ്ടാത്ത അവസാനത്തെ മുന്നൂറാം സമ്മാനം, അതായത് പ്രോത്സാഹന സമ്മാനം ഒരു പവന്റെ സ്വർണ്ണ മോതിരം. നൂറ് രൂപയേക്കാൾ എത്ര വിലയില്ലാത്ത മുതലായിരുന്നു അന്നത്തെ കാലത്ത് സ്വർണം എന്നത് നമ്മളെ ഞെട്ടിക്കും ശരിക്കും. ഇന്നോ ഈ ലോട്ടറിയിലെ ഒന്നാം സമ്മാനമായിരുന്ന ആ നൂറ് രൂപയ്ക്ക് മാത്രം ഒരു വിലയുമില്ല. നൂറ് രൂപയ്ക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു തോർത്ത് പോലും കിട്ടില്ല എന്ന് പറയേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ രണ്ടണയ്ക്ക് ഒരു ലോട്ടറി. ഇന്നൊരു ടിക്കറ്റിന്റെ വില നാൽപ്പത് രൂപ. അത് ബമ്പർ ടിക്കറ്റുകളാണെങ്കിൽ അഞ്ഞൂറ് രൂപ വരെ വിലയുണ്ട്. ഇന്ന് പലർക്കും എന്താണ് ഈ രണ്ടണ എന്ന് പോലും അറിയില്ല. ഒരു പശുവിനും കിടാവിനും അന്ന് ചുമരിൽ തൂക്കുന്ന ഒരു ക്ലോക്കിന്റെ വില പോലുമില്ല. ഇന്ന് ഒരു പശുവിനെയും കിടാവിനെയും വാങ്ങണമെങ്കിൽ എൺപത്തി അയ്യായിരം രൂപയെങ്കിലും കുറഞ്ഞത് കൊടുക്കണം. ഒരു സൈക്കിൾ ഇന്ന് കിട്ടണമെങ്കിൽ കുറഞ്ഞത് ഒരു പതിനായിരം രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. അന്ന് ആർക്കും വേണ്ടാതെ കിടന്ന നമ്മുടെ സ്വർണത്തിന് ഇന്നത്തെ അൻപത്തി അയ്യായിരം കടന്ന് തൊട്ടാൽ പൊള്ളുന്ന വിലയും. പോട്ടെ, പ്ലാവിൽ തീർത്ത ഒരു വട്ടമേശയ്ക്ക് അൻപതിനായിരം രൂപ. കാലം പോയ പോക്കേ, ഇത് പറയാൻ തോന്നുന്നത് ഇപ്പോഴാണ്. ഇനി ഒരു പത്തിരുപത് കൊല്ലം കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ലോട്ടറിയും ഇങ്ങനെ അതിശയിപ്പിക്കുമായിരിക്കും അല്ലേ?